Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതാപനും വാമദേവനും എല്ലാവരും കൂടെ മാർക്കോയ്ക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുകയാണ്, കണ്ണനെയും മഹാലക്ഷ്മിയും കൊല്ലാൻ വേണ്ടിയിട്ട്. ഈ ഒരു വിവരം അറിഞ്ഞ മാർക്കോ ആണെങ്കിൽ നേരെ കണ്ണൻ്റെ അടുത്തും മഹാലക്ഷ്മി അടുത്തും പറഞ്ഞിട്ട് അവരുടെ കൂടെ മാർക്കോയുടെ കൂടെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ചെല്ലുകയാണ് ചെയ്യുന്നതിനെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഉണ്ണി നമ്മുടെ പ്രതാപൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞോ നിങ്ങളുടെ മൂത്ത മകൾക്കാണ് എല്ലാ സ്വത്തുക്കളും പോകുന്നത്, കണ്ണൻ ഇന്ന് എഴുതി വെച്ചിരിക്കുകയാണ് കമലേശ്വരത്തെ സ്വത്തിൻ്റെ ഭാഗം പകുതിയും മഹാലക്ഷ്മിക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, മോനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇന്നത്തെ ഒരു രാത്രിയും കൂടെ നിങ്ങൾ സഹിച്ചാൽ മതി, അവൾ നാളെ ജീവനോടെ ഉണ്ടാവില്ല, ഇത് എൻ്റെ വാക്കാന്നൊക്കെ കരുണയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് പ്രതാപനാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ മാർക്കോ നമ്മുടെ വാമദേവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്, ആ കണ്ണനങ്ങ് മേലോട്ട് പോയിട്ടുണ്ട്, നിങ്ങൾ പ്രതാപനെയും കൂട്ടിയിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് വാ എന്നൊക്കെ നമ്മുടെ മാർക്കോ വിളിച്ച് പറയുന്നുണ്ട് വാമദേവനെ ആണെങ്കിൽ. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും അവിടെ നടന്നതെന്ന് കാണാം. മറ്റൊരു പ്രമോയിട്ട് വരാം. അപ്പോൾ ബൈ.